മാലിന്യ സംസ്കരണത്തിലും ശുചിത്വ പ്രവർത്തനങ്ങളിലും ജനങ്ങളുടെ മനോഭാവം മാറേണ്ടതുണ്ടെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കുന്നംകുളം നഗരസഭയുടെ ഗ്രീൻ ടെക്നോളജി സെന്റർ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്ന പേരേ മാറ്റണം. എന്താ പേര് കൊടുക്കേണ്ടത്? ഇതുപോലുള്ള പേരുകൾ. കാരണം ശുചിത്വമാണ് പ്രധാനമാക്കുന്നത്. മാലിന്യത്തെ സംസ്കരിക്കും. മാലിന്യം എന്നൊന്നില്ല യഥാർത്ഥത്തിൽ. അത് തെളിയിക്കുന്നത് കൂടിയാണ് നിങ്ങളുടെ ഗ്രീൻ പാർക്ക്. മാലിന്യം, പാഴ്വസ്തു എന്നൊന്നില്ല. ഒന്നും പാഴ്വസ്തുവല്ല. എല്ലാം നമുക്ക് ഏതെങ്കിലും നിലയിൽ ഉപയോഗിക്കാവുന്നതാണ്. ചിലത് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ അതെന്തിനു ഉപയോഗിക്കാൻ പറ്റും? അത് ഇന്ധനമാക്കി മാറ്റാൻ പറ്റും. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് തമിഴ്നാട്ടിലെ സിമന്റ് ഫാക്ടറികളിലേക്ക് കൊണ്ടുപോവാണ്. അതുകൊണ്ട് കേരളത്തിൽ തന്നെ ആർ ഡി എഫ് പ്ലാന്റുകൾ എല്ലാ ജില്ലയിലും ചുരുങ്ങിയത് ഒന്നെങ്കിലും ആരംഭിക്കണം എന്നാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്.
മാലിന്യം ശരിയായ രീതിയിൽ സംസ്കരിക്കാത്തവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കും. ദീർഘവീക്ഷണവും ഭാവനാപൂർണവുമായ പദ്ധതിയാണ് കുന്നംകുളം നഗരസഭയുടെ ഗ്രീൻ പാർക്കും ഗ്രീൻ ടെക്നോളജിയും. മാലിന്യം ഇല്ലെന്ന് തെളിയിക്കുന്നതാണ് നഗരസഭയുടെ ഗ്രീൻ പാർക്ക്. ഇത്തരം മാലിന്യ സംസ്കരണ പ്ലാന്റ് നടപ്പാക്കാനാണ് ശ്രമിക്കേണ്ടത്. സാങ്കേതികവിദ്യയിൽ വന്ന മാറ്റം മനസ്സിലാക്കാതെയാണ് പ്ലാന്റിനെതിരെ പലരും പ്രതിഷേധിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുകയാണ് ഇത്തരക്കാരുടെ ഉദ്ദേശമെന്നും മന്ത്രി പറഞ്ഞു. ഗ്രീൻ ടെക്നോളജി സെന്റർ ആരംഭിച്ച കുന്നംകുളം നഗരസഭയെ മന്ത്രി പ്രത്യേകം അഭിനന്ദിച്ചു. കുറുക്കൻപാറ ഗ്രീൻ പാർക്ക് പരിസരത്ത് നടന്ന ചടങ്ങിൽ A C Moideen M L A അധ്യക്ഷനായി. നഗരസഭാ മാലിന്യ സംസ്കരണ അംബാസിഡർ വി കെ ശ്രീരാമൻ, ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ എന്നിവർ മുഖ്യാതിഥികളായി. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, P K Shebeer, secretary K B Viswanathan, ward councillor A S Sanal, കൌൺസിലർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Municipal engineer E C Binay Bose report അവതരിപ്പിച്ചു. കുന്നംകുളം നഗരസഭയിൽ തുടർച്ചയായി പതിനൊന്ന് തവണ നൂറ് ശതമാനം യൂസർ ഫീ കളക്ഷൻ നേടിയ അഞ്ചാം വാർഡ് കൌൺസിലർ പി എം സുരേഷിനെ മന്ത്രി ആദരിച്ചു. അൻപത്തെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സംസ്ഥാനത്ത് ആദ്യമായി കുറുക്കൻപാറയിൽ ഗ്രീൻ ടെക്നോളജി പാർക്ക് സജ്ജീകരിച്ചിട്ടുള്ളത്. മാലിന്യ സംസ്കരണ രംഗത്തെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും കുറുക്കൻപാറ ഗ്രീൻ പാർക്കിലേക്ക് നിരവധി പേർ എത്തുന്നുണ്ട്. സംസ്ഥാനത്തു നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും തദ്ദേശ സ്ഥാപനങ്ങൾ, ഏജൻസികൾ, കിലയിൽ എത്തുന്നവർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഗ്രീൻ പാർക്ക് സന്ദർശിക്കാൻ ദിനംപ്രതി എത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഗ്രീൻ ടെക്നോളജി പാർക്ക് എന്ന ആശയം രൂപപ്പെട്ടത്. രണ്ട് നിലകളിലായി നിർമ്മിച്ച ഗ്രീൻ ടെക്നോളജി സെന്ററിൽ അൻപത് പേർക്കിരിക്കാനുള്ള സൗകര്യമുണ്ട്. L E D wall, projector, sound system എന്നീ ആധുനിക സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ കുന്നംകുളം കുറുക്കൻപാറയിൽ ആരംഭിച്ച ഗ്രീൻ പാർക്ക് സംസ്ഥാനത്ത് തന്നെ മാതൃകയാകുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ചകിരി സംസ്കരണ യൂണിറ്റ് ഉൾപ്പെടെ ഏഴ് ഷെഡുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നാല് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപ വിനിയോഗിച്ചാണ് വിവിധ പദ്ധതികൾ നടപ്പാക്കിയിട്ടുള്ളത്. C C T V news, Kunnamkulam.